നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോട് തിരുവണ്ണൂരിലുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് ലോകത്ത് തന്നെ പ്രസിദ്ധമായി നടത്തപ്പെടുന്ന ശൂരമ്പട എന്ന ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളും മറ്റുമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ശൂരമ്പട എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ വിജയത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന അതിൻ്റേതായ ഐതിഹ്യങ്ങളുള്ള ഏറ്റവും പ്രസിദ്ധമായി നടത്തപ്പെടുന്നൊരു ഉത്സവമാണ് ഇത്. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും ഇത് നടത്തുന്നുണ്ടെങ്കിൽ കൂടെ കോഴിക്കോട് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ തിരുവണ്ണൂർ ഈ ഒരു ക്ഷേത്രത്തിലാണ് ഇതിൻ്റെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി ജനകീയമായിട്ട് ഈ ഉത്സവം കൊണ്ടാടുന്നത്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. എത്ര വർഷമായി ഈ കോലം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ?
ഇപ്പോൾ 40 വർഷമായി.
എന്താണ് ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത? എന്താണ് കോലം, എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഇതാണ് സൂര്യപത്മാസുരൻ.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യമ്പട എന്നുള്ള ഉത്സവത്തിൻ്റെ മെയിൻ സാധനമാണ് സൂര്യപത്മാസുരൻ.
ഉം.
കാരണം പുലർച്ചെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ കൊല്ലുകയും സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തലവെക്കുകയും ചെയ്യുകയാണ് ഇതിൻ്റെ ഐതിഹ്യം.
ഉം. ഉം.
അത് രാത്രിയാകുമ്പോൾ അതിൻ്റെ പണി കഴിയുക.
ആ.
പിന്നെ കാര്യമായിട്ട് കടലാസുകളും വർണ്ണക്കടലാസുകളും പുല്ല് മുള കൂട്ടിയിട്ട് പുല്ല് മുള എല്ലാം കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
പിന്നെ ഇത് പറഞ്ഞാൽ കുറച്ച് അധ്വാനമാണ്. പിന്നെ ഇപ്പോഴത്തെ യുവാക്കളുള്ള കുട്ടികൾ നമ്മൾ ഇതിലേക്ക് രംഗത്തെ വരുന്നുണ്ട്.
ഉം.
അവർക്കൊരു അന്നത്തെ ദിവസം പറഞ്ഞിരിക്കുകയാണ്, അവർക്കൊരു ദേശീയ ഉത്സവം മാതിരിയാണ്, ദേശത്തിൻ്റെ ഉത്സവം.
ഉം. ഇപ്പൊ ചേട്ടനാണ് ഇപ്പൊ 40 വർഷമായിട്ട്
അപ്പോൾ കുറച്ച് പഴക്കമുള്ളതിലിപ്പോൾ ഞാനാണ് ഇപ്പോൾ ഒന്ന് നിൽക്കുന്നത്.
ഉണ്ടാവും.
ബാക്കിയുള്ള പഴയ ആൾക്കാരുടെ അടുത്ത് നിന്ന് പഠിച്ചാണിത്.
അന്ന് മുതലേ ഈ ഒരു രീതിയിൽ തന്നെയാണോ ഉണ്ടായത്?
അന്ന് മുതൽ തന്നെയാണ് പറയുക. ഞാൻ ഇതിനായിരുന്നു വേറെ ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കില്ല. കാരണം ഞാൻ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ഞങ്ങൾ ഒരു കൂട്ടായ്മയാണ്, പാലക്കൽ തൊടി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയാണ്. 2-3 മാസമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആളൊന്നും പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, എല്ലാവരും അങ്ങനത്തെ ഒരു അകമഴിഞ്ഞ ഒരു ഇതാണ് ഇവിടെ തരുന്നത്. എല്ലാം ഭയങ്കര ഒരു ഇതായിട്ട് രാത്രി 2 മണി 3 മണിയൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോകണമെങ്കിൽ അങ്ങനത്തെ ഒരു പാലക്കൽ തൊടി എന്നുള്ളൊരു സ്ഥലത്തിൻ്റെ ഒരു കൂട്ടായ്മ എല്ലാവരും എല്ലാവരുടെ കഴിവിനനുസരിച്ച് എല്ലാവരും സഹായിക്കുന്നുണ്ട്. ഈ മറ്റേ കുട്ടികളായാലും പ്രായമുള്ളവരെ എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കുള്ളൊരു ഊർജ്ജമാണ്, എല്ലാവർക്കും ഒരു ഇത് വരാനുള്ള ഒരു ഊർജ്ജമാണ് ഇവിടെ ഉള്ളത്.
ഇത് രഥം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? എന്തൊക്കെ കാര്യം
രഥം ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഈ മറ്റേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വെറും സാമ്പിൾ ഇതായിരുന്നു. ഇപ്പം മറ്റേ ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഓരോരോ സാധനത്തിനും വില കൂടുതൽ. അതേമാതിരി ഈ തെർമോക്കോള്, പ്ലൈവുഡ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാത്രി ഒരു 2 മണി 3 മണിയോട് ഇവിടെ എല്ലാവരും കുട്ടികളും എല്ലാവരും ഉണ്ടാവും.
ഇന്നത്തേക്കാണോ പൂർത്തിയാവുന്നത്? മീൻസ്
ഇന്നത്തേക്കാണ് പൂർത്തിയാവുക. ഇന്ന് മറ്റേ നമ്പൂരി വന്ന് പോയാലും ചിലത് പണി ബാക്കിയുണ്ടാവും. അങ്ങനെ നമ്മൾ വിചാരിച്ച മാതിരിയല്ല ഓരോന്ന് ഉള്ള പണി നടക്കുമ്പോഴേ ഭയങ്കര ഓരോരോ ഇപ്പം നമ്മൾ ആകുമ്പോൾ ഇതവിടെ എല്ലാ കുട്ടികളും ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഇവിടെയുള്ള എല്ലാവരും ഇതിൽ പങ്കാളികളാണ്.
കുറേ പേര് ചേർന്നിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതാണ് നമ്മളൊരു വിജയം. നമ്മളെ ഈ തൊടീൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ അതാണ്.
തിരുവണ്ണൂരിലെ സാമൂതിരി കോലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അമ്പലമാണ് ഈ തിരുവണ്ണൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പണ്ട് സാമൂതിരിയുടെ തറവാട്ടിലെ സ്ത്രീകളെ വലിയ തമ്പുരാട്ടി എന്ന് പറയും, വലിയ തമ്പുരാട്ടിയെ പല്ലക്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, പല്ലക്ക് ചുമക്കാൻ വേണ്ടി വന്നുള്ള തമിഴ് വംശജരായ പോണ്ടന്മാർ ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമാണ് ഇന്നിപ്പോൾ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലുള്ളത്. അതാദ്യം ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. പിന്നെ സാമൂതിരി അവർക്കൊരു പ്രത്യേക സ്ഥലം കൊടുക്കുകയും അവരവിടെ വിഗ്രഹം വെച്ച് ആരാധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം സാമൂതിരി വംശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ തമിഴ് സംസ്കാരത്തിലാണ് ഇവിടുത്തെ എല്ലാ പൂജാവിധികളും മറ്റുമൊക്കെ നടത്തിയിരുന്നത്. പിന്നെയാണ് അത് ക്ഷേത്രം ഈ കമ്മിറ്റി ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 60 കൊല്ലത്തോളമായി ക്ഷേത്ര കമ്മിറ്റിയാണ് ഇപ്പം ഇവിടുത്തെ ഉത്സവങ്ങൾ നടത്തുന്നത്.
ശൂരസംഹാര മഹോത്സവത്തിൻ്റെ ഇവിടെ നടക്കുന്ന ഉത്സവത്തിൻ്റെ ഐതിഹ്യം, അസുരരാജാവായ ശൂരപത്മാസുരൻ അസുരലോകവും ദേവലോകവും ഒരേപോലെ കൈയടക്കി വാണിരുന്ന കാലത്ത് പൊറുതിമുട്ടിയ ദേവന്മാർ മഹാശിവനെ കണ്ട് സങ്കടം അരുളുകയും ശിവപാർവതി പുത്രനായി സുബ്രഹ്മണ്യൻ അവതരിക്കുകയും ചെയ്തു.
ജ്യേഷ്ഠനായ ഗണപതിയുടെയും സേനാപതിയായ വീരബാഹുവിൻ്റെയും സഹായത്തോടെ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെയും സഹോദരനായ താരകാസുരനെയും യുദ്ധത്തിന് ക്ഷണിക്കുകയാണ്. അതിനുശേഷം താരകാസുരനെ സുബ്രഹ്മണ്യൻ തൻ്റെ വേലുകൊണ്ട് നിഗ്രഹിക്കുകയും അത് ഒരു ഗജരൂപമായി പ്രാപിക്കുകയും അതിനുശേഷം സുബ്രഹ്മണ്യനെ സ്തുതിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ശൂരപത്മാസുരനെ നേരെ തൻ്റെ വേലുകൊണ്ട് ശൂരപത്മാസുരനെ വധിക്കാനുള്ള സമയത്ത് ശൂരപത്മാസുരൻ ഒരു വടവൃക്ഷമായി സമുദ്രമധ്യത്തിൽ ആകാശം മുട്ടെ വളർന്നു നിന്ന നേരത്ത് ആ തൻ്റെ വേലുകൊണ്ട് ആ വൃക്ഷത്തെ രണ്ടായി പിളർക്കുകയും അതിനുശേഷം ആ രണ്ട് പിളർന്ന ഒരു ഭാഗം മയിലായും ഒരു ഭാഗം കുക്കുടമായി മാറുകയുണ്ട്. സുബ്രഹ്മണ്യൻ തൻ്റെ ഈ അസുരന്മാരെ വധിച്ചതിനുള്ള തൻ്റെ ഈ ആരാധന കണ്ടിട്ട് അത് രണ്ടിനെയും തൻ്റെ ഒരു ഭാഗം തൻ്റെ തേരിൻ്റെ കൊടിയടയാളമായും ഒരു ഭാഗം മയിലിനെ തൻ്റെ വാഹനമായി സ്വീകരിക്കുകയുണ്ടായത്. അങ്ങനെ യുദ്ധത്തിന് ശേഷം വള്ളി ദേവാനി സമയത്തോടൊപ്പം സുബ്രഹ്മണ്യൻ ദേവലോകം എല്ലാ സന്തോഷത്തോടും കൂടി ദേവന്മാരുടെ എല്ലാ അനുഗ്രഹം കൂടി ഈ ലോകം വാണരുളുകയാണ് ഉണ്ടായത്.
ശൂരസംഹാരം ഒരു നാടിൻ്റെ ഉത്സവമാണ്. നമ്മുടെ ചെറുപ്പക്കാരും എല്ലാവരും പ്രായഭേദമന്യേ ഈ കോലങ്ങളും സുബ്രഹ്മണ്യത്തേരും ഉണ്ടാക്കി അത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് ആഘോഷപരവോടുകൂടി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിന് നമ്മുടെ ഈ തിരുവണ്ണൂരിലെ ജനങ്ങളും എല്ലാവരും പൂർണ്ണമായ സഹകരണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീരബാഹു, താരകാസുരൻ, ശൂരപത്മാസുരൻ, സുബ്രഹ്മണ്യത്തേര്, ഈ മൂന്നെണ്ണം, അതായത് താരകാസുരനും ശൂരപത്മാസുരനും വീരബാഹുവും വലിയ 8 അടിയുള്ള വലിയ കോലങ്ങളാക്കി നമ്മുടെ ചെറുപ്പക്കാർ അത് ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സുബ്രഹ്മണ്യത്തേരും ഗണപതി തേരും അതും നമ്മുടെ ചെറുപ്പക്കാർ അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് ഉത്സവത്തിൻ്റെ തലേന്ന് ആഘോഷ വരവോട് കൂടിയിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഈ ശൂരസംഹാരം എന്ന് പറയുന്നത് ഇത്ര പ്രൗഢിയോട് കൂടിയിട്ട് തിരുവണ്ണൂരിൽ മാത്രമേ നടക്കുന്നുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു ചെറിയ രൂപങ്ങളായിട്ടാണ് നമ്മുടെ സിംഗപ്പൂർ, പാലക്കാട്, മലേഷ്യ എന്നിവങ്ങളിൽ നടക്കുന്നത്.
ഈ കോലങ്ങളും രഥങ്ങളും ഉണ്ടാക്കുന്നത് വിവിധ സ്ഥലങ്ങളിലാണ്. അത് എത്തിച്ചേരുന്നത് തലേ ദിവസം, അതായത് ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ് എത്തിച്ചേരുന്നത്. ആഘോഷവരവോടുകൂടി, അതിഗംഭീരമായ ആഘോഷവരവോടുകൂടിയാണ് എത്തിച്ചേരുന്നത്. പക്ഷെ പിറ്റേ ദിവസം ഉത്സവ ദിവസം പൂജയ്ക്ക് ശേഷം അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി, അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി പന്നിയങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്കും അച്ഛൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലേക്കും എഴുന്നള്ളത്തുണ്ട്. അതിനുശേഷം പന്നിയങ്കര അമ്പലത്തിൽ നിന്നും പൂജിച്ചു വാങ്ങുന്ന വേലോടുകൂടി മുരുകൻ തേരോടുകൂടി വന്ന് പിന്നീട് പ്രതീകാത്മകമായ ഒരു യുദ്ധ പ്രതീതി സൃഷ്ടിക്കുകയാണ് തിരുവണ്ണൂരിൽ നടക്കാറ്. യുദ്ധത്തിന് ശേഷം അസുരന്മാരെ വധിച്ചതിന് ശേഷം ശൂര സംഹാരത്തിന് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം നമ്മൾ ഒരു എഴുന്നള്ളത്ത് കൂടിയുണ്ട് തിരുവണ്ണൂർ അമ്പലത്തിലേക്ക്, ശിവക്ഷേത്രത്തിലേക്ക്. അതോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ ഇത് കഴിയുന്നത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.